ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കഥ ആരംഭിക്കാം. ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് ഗോപൻ. എനിക്ക് 28 വയസ്സുണ്ട്. ഞാൻ അവിവാഹിതനാണ്. ഞാൻ സ്വന്തമായിട്ടും മെത്തയുടെ ബിസിനസ് ചെയ്യുകയാണ്. എൻ്റെ അച്ഛൻ രാജേന്ദ്രനും അമ്മ രമണിക്കും ഞാൻ ഒറ്റ മകനാണ്. ഞായറാഴ്ച അവധിയാണ്. അന്നാണെങ്കിൽ കൂട്ടുകാരുമൊത്ത് അല്ലറ ചില്ലറ പരിപാടിയായിട്ടൊക്കെ പോകും. ഇതൊക്കെയാണ് എൻ്റെ ജീവിതം. സ്ത്രീജനങ്ങളുമായിട്ട് അങ്ങനെ കമ്പനിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകുന്ന സമയം ഒരു ശനിയാഴ്ച വൈകുന്നേരം ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അമ്മ പറഞ്ഞു, ഡാ മോനെ, നാളെ ഞായറാഴ്ചയല്ലേ, നിനക്ക് ഫ്രീ ആയിരിക്കുമല്ലോ, നാളെ ഒരു കല്യാണത്തിന് പോകണം. ഞാൻ വിസമ്മതിച്ചെങ്കിലും നടന്നില്ല. വിസമ്മതിച്ചതിന് കാരണമുണ്ട് കേട്ടോ. ഒരുപാട് ദൂരമാണ് കല്യാണത്തിന് പോകാൻ. അതുമാത്രമോ, വെളുപ്പിനെ എഴുന്നേൽക്കുകയും വേണം. ആകപ്പാടൊരു ഞായറാഴ്ച കിട്ടുന്നതാ, ശകലനേരം കിടന്നുറങ്ങാൻ പറ്റില്ല. എന്തായാലും പോകാൻ തന്നെ തീരുമാനിച്ചു. നേരത്തെ തന്നെ അത്താഴം കഴിച്ചു കിടന്നു. ഞങ്ങൾ കല്യാണത്തിന് പോകാൻ റെഡിയായി. അപ്പോഴാണ് അമ്മാമ്മ വീട്ടിൽ വന്നത്. കല്യാണത്തിന് അമ്മാമ്മയും വരുന്നുണ്ട്. എനിക്ക് വളരെ സന്തോഷമായി. ഇപ്പോഴെനിക്ക് അമ്മാമ്മയെ നോക്കുമ്പോൾ വല്ലാത്ത ഒരു ഇഷ്ടമാണ് തോന്നുന്നത്. പക്ഷേ അത് പ്രകടിപ്പിക്കാൻ പറ്റില്ല, കാരണം അവരുടെ ആ പ്രായം. പിന്നെ അമ്മാമ്മയുടെ വീടുമായി ഞങ്ങൾ നല്ല സൗഹൃദത്തിലുമാണ്. അതൊക്കെ ഓർത്തിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞങ്ങൾ കാറിൽ കയറി യാത്രയായി. ഞാനാണ് കാർ ഓടിക്കുന്നത്. ഇടയ്ക്കൊക്കെ ഞങ്ങൾ സംസാരിക്കും. ഞാൻ ഇടയ്ക്ക് തമാശയൊക്കെ പറയും. അതൊക്കെ കേട്ട് അമ്മാമ്മയും അമ്മയും പൊട്ടിച്ചിരിക്കും. 3-3.5 മണിക്കൂർ ഓട്ടമുണ്ട് കല്യാണ വീട്ടിലേക്ക്. ഇടയ്ക്ക് ചായ കുടിക്കാനൊക്കെ കാറ് നിർത്തുമ്പോൾ ഞാൻ അമ്മാമ്മയെ ശരിക്കും ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ കല്യാണ സ്ഥലത്തെത്തി. അവരൊക്കെ പോയി എല്ലാവരോടും സംസാരിക്കുന്നു. ഞാൻ അവിടെയൊക്കെ കറങ്ങി നടന്നു. അപ്പോഴും എൻ്റെ കണ്ണ് ഇടയ്ക്കിടയ്ക്ക് അമ്മാമ്മയിൽ ചെന്ന് പതിക്കുന്നുണ്ട്. വിവാഹമെല്ലാം കഴിഞ്ഞ് തിരിച്ചു വീട്ടിലേക്ക് ഇറങ്ങി. കാറിൽ കയറി കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മ ഇരുന്ന് ഉറക്കം തൂങ്ങാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്, ബാക്ക് സീറ്റിൽ കിടന്നുറങ്ങിക്കൂ, അമ്മാമ്മ ഇങ്ങ് ഫ്രണ്ടിലേക്ക് കയറ്. അങ്ങനെ അമ്മാമ്മ ഫ്രണ്ട് സീറ്റിൽ കയറി. എനിക്ക് അമ്മാമ്മയോട് അടുക്കാൻ ഇത് തന്നെയാണ് അവസരം. അത് ഞാൻ ശരിക്കും വിനിയോഗിച്ചു. ഇടയ്ക്ക് കാർ എവിടെയെങ്കിലും നിർത്തും ചായ കുടിക്കാൻ. പിന്നെ ഞങ്ങൾ എന്തെങ്കിലും തമാശയൊക്കെ പറഞ്ഞ് യാത്ര തുടരും. അങ്ങനെ പോയി ഒരു സ്ഥലത്ത് ചായ കുടിക്കാൻ നിർത്തി. അപ്പോഴാണ് കല്യാണത്തിനെടുത്ത ഫോട്ടോ എനിക്ക് എൻ്റെ സുഹൃത്ത് അയച്ചു തന്നത്. ഞാനത് അമ്മാമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. എന്നിട്ട് അമ്മാമ്മ അടിപൊളിയായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് ഒരു ഐഡിയ തോന്നി. അമ്മാമ്മയുടെ നമ്പർ ചോദിച്ചു. ഇതെല്ലാം അമ്മാമ്മയ്ക്ക് അയച്ചു തരാം എന്നും പറഞ്ഞു. അങ്ങനെ അമ്മാമ്മയുടെ ഫോൺ നമ്പർ എനിക്ക് തന്നു. ഞാൻ നമ്പർ സേവ് ചെയ്തു. എന്നിട്ട് ഫോട്ടോ അമ്മാമ്മയ്ക്ക് അയച്ചു കൊടുത്തു.
നേരത്തെ ഞാൻ അമ്മാമ്മയോട് വലുതായിട്ടൊന്നും സംസാരിച്ചിരുന്നില്ല. അതിന് കാരണം അമ്മാമ്മയുടെ ഭർത്താവ് സാമൂലങ്കിളാണ്. അങ്കിൾ അധികമൊന്നും സംസാരിക്കുന്ന കൂട്ടത്തിലല്ല. ആളെപ്പോഴും സീരിയസ് ആണ്. എന്തിനാ വെറുതെ? അങ്ങനെ എനിക്ക് അമ്മാമ്മയുടെ നമ്പർ കിട്ടി. ഞങ്ങൾ ചായ കുടിച്ച് കഴിഞ്ഞ് കാറിലേക്ക് നടക്കുമ്പോൾ ഞാൻ പറഞ്ഞു, അമ്മാമ്മയോട് സംസാരിക്കുമ്പോൾ സമയം പോകുന്നത് അറിയുന്നതേയില്ല. ഇത് കേട്ട് അമ്മാമ്മ പറഞ്ഞു, എനിക്കും അങ്ങനെയാ തോന്നിയത് എന്ന് പറഞ്ഞ് ചിരിച്ചു. അങ്ങനെ കാറിൽ കയറി ഞങ്ങൾ വീണ്ടും യാത്രയായി. അമ്മ എപ്പോഴും നല്ല ഉറക്കമാണ്. അങ്ങനെ ഞങ്ങൾ വീടെത്തി. വീടിന് മുന്നിൽ സാമൂലങ്കിൾ നിൽപ്പുണ്ടായിരുന്നു. അമ്മയും അമ്മാമ്മയും കാറിൽ നിന്നും ഇറങ്ങി. ഞാൻ കാർ പോർച്ചിൽ കയറ്റിയിട്ടിട്ട് അകത്തേക്ക് പോയി. അന്ന് എനിക്ക് സന്തോഷത്തിന്റെ രാത്രിയായിരുന്നു. അമ്മാമ്മയ്ക്ക് ഏകദേശം 60 വയസ്സിനോടടുത്തുണ്ടെങ്കിലും സംസാരവുമെല്ലാം കേട്ടാൽ കൊച്ചു പെമ്പിള്ളാരെ പോലെ തോന്നും. ഓരോ ദിവസവും കഴിയും തോറും അമ്മാമ്മയുമായി കൂടുതലെടുക്കാൻ എനിക്ക് ആഗ്രഹം കൂടി വന്നു. ഇടയ്ക്കൊക്കെ അവരെ കാണും, പക്ഷേ സംസാരിക്കാനുള്ള അവസരം കിട്ടിയിരുന്നില്ല. ഒരു ശനിയാഴ്ച അച്ഛൻ അമ്മാമ്മയുടെ വീട്ടിലേക്ക് പോകുന്നത് കണ്ടു. അവിടുത്തെ സാമൂലങ്കളുമായിട്ട് വെള്ളമടിക്കാനുള്ള പോക്കാണ്. ഇപ്പോൾ അങ്ങോട്ട് ചെന്നാൽ അമ്മാമ്മയെ കാണാനും സംസാരിക്കാനുമുള്ള ചാൻസ് കിട്ടും. ഞാൻ അങ്ങോട്ട് അങ്ങനെയൊന്നും പോകാത്തോണ്ട് ഇപ്പോൾ പോകാനൊരു മടി. നിരാശയോടെ ഞാൻ തിരിച്ചെന്റെ റൂമിലേക്ക് പോയി. അപ്പോഴാണ് മൊബൈലിലൊരു മെസ്സേജ്. ഹലോ ഗോപ, നീ ഫ്രീ ആണോടാ? ഫ്രീ ആണെങ്കിൽ ഇങ്ങോട്ട് പോരെ. ഇവിടെ അവർ വെള്ളമടി തുടങ്ങി, ഞാൻ ഒറ്റയ്ക്കാ. നമ്മൾക്ക് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞു ഇരിക്കാമടാ. അമ്മാമ്മയുടെ മെസ്സേജാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് അതിശയമാണ് തോന്നിയത്. ഫ്രീ ആണ് അമ്മാമ്മേ, ഇപ്പോൾ തന്നെ വരാം. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അമ്മാമ്മയൊന്ന് അടുത്ത് കാണാമല്ലോ. ഞാൻ അങ്ങോട്ട് ചെന്നു. അമ്മാമ്മയും സാമൂലങ്ങളും മാത്രമാണ് അവിടെ താമസം. ഒരു മകളുണ്ടായിരുന്നത് കല്യാണം കഴിപ്പിച്ചു വിട്ടു. ഞാൻ ചെന്ന് വീടിനകത്തേക്ക് കയറി. അകത്ത് അമ്മാമ്മ ഒറ്റയ്ക്ക് ഇരിപ്പുണ്ടായിരുന്നു. ഞാനൊന്ന് ചിരിച്ചു. ആ, അമ്മാമ്മ ഒറ്റയ്ക്കേ ഉള്ളോ? ഞാൻ ചോദിച്ചു. അതേടാ, അപ്പുറത്ത് നിന്റെ അച്ഛനും അങ്കിളും കൂടി കലാപരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ ചുമ്മാതിരുന്നപ്പോഴാ നിന്നെ ഓർത്തത്. അതാ നിനക്ക് മെസ്സേജ് വിട്ടത്. ആ, അതേതായാലും നന്നായി. നമുക്ക് നല്ലൊരു സിനിമയും കണ്ടിരിക്കാമല്ലോ. ഞങ്ങൾ സംസാരിക്കുന്നത് കേട്ട് അച്ഛനും അങ്കിളും റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു. ആ, ആരാ ഇത്? എന്തു പറ്റി എന്റെ മോൻ? അച്ഛൻ ചോദിച്ചു. നിങ്ങൾ അവിടെ കലാപരിപാടി നടക്കുകയല്ലയോ? ഞാൻ അവനെ ഇങ്ങോട്ട് വിളിച്ചത്. ഞങ്ങൾ ഇവിടെ സിനിമയും കണ്ടിരിക്കാമല്ലോ, അമ്മാമ്മ പറഞ്ഞു. ആ, അത് ശരിയാ, ഒറ്റയ്ക്കിരുന്ന് മുഷിയണ്ടല്ലോ. ശരി ശരി, നടക്കട്ടെ. അച്ഛനും അങ്കിളും കൂടി തിരികെ റൂമിലേക്ക് പോയി. അമ്മാമ്മ എന്നോട് നല്ലൊരു സിനിമ വെക്കാൻ പറഞ്ഞു. ഞാനൊരു ഇംഗ്ലീഷ് പടം വെച്ചു. അതിൽ വൃത്തികേടൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ സിനിമ കാണാൻ തുടങ്ങി. അമ്മാമ്മയ്ക്ക് ഇംഗ്ലീഷ് നന്നായി അറിയാം. അങ്ങനെ ആ സിനിമ മൊത്തം അവിടെ കണ്ടിരുന്നു. അത് കഴിഞ്ഞ് അച്ഛൻ വരുന്നത് വരെ ഞങ്ങൾ സംസാരിച്ചിരുന്നു.
എൻ്റെ ബിസിനസ്സും വിവാഹക്കാര്യവും പിന്നെ വീട്ടിലെ വിശേഷങ്ങളും അങ്ങനെ എല്ലാം ചോദിച്ചു അമ്മാമ്മ. ഞാനും അമ്മാമ്മയുടെ മോളുടെ കാര്യവും ഫാമിലിക്കാര്യവും എല്ലാം ചോദിച്ചു. അമ്മാമ്മ എന്നോട് കുറേ സംസാരിച്ചു. അപ്പോഴാണ് ഞാൻ അമ്മാമ്മയുടെ ചുണ്ട് ശ്രദ്ധിച്ചത്. കാരണം അമ്മാമ്മ ലിപ്സ്റ്റിക് ഇടാറുണ്ട്. അതൊക്കെ ഇടുന്നത് കൊണ്ട് അമ്മാമ്മയെ കാണാൻ ഇപ്പോഴും സൂപ്പറാണ്. എന്നോട് സംസാരിച്ചിരിക്കാൻ അമ്മാമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമുള്ളതുപോലെ തോന്നി. പ്രായമുള്ളത് കൊണ്ട് എങ്ങനെയാ ഒന്ന് സൈസാക്കുന്നത് എന്നെനിക്ക് അറിയില്ലായിരുന്നു. അമ്മാമ്മ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മെസ്സേജ് വിട്, നമുക്കേ ഇതുപോലെ കുറെ സംസാരിച്ചിരിക്കാം എന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ കല്യാണത്തിന് പോയ സമയത്താണ് ഞാൻ കുറെ കാലത്തിന് ശേഷം ഒന്ന് നന്നായി ചിരിച്ച് സംസാരിച്ചത്, അമ്മാമ്മ പറഞ്ഞു. ഞാനൊന്ന് പുഞ്ചിരിച്ചു. അമ്മാമ്മയ്ക്ക് സുഹൃത്തുക്കളൊക്കെ ഉണ്ടോ? കുറെ നാൾ മുമ്പ് വരെ ഉണ്ടായിരുന്നു. ഞങ്ങൾ എന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇടയ്ക്കൊക്കെ അവർ വീട്ടിലോട്ടെല്ലാം വരും. ഇപ്പോൾ എല്ലാവർക്കും ഓരോരോ ജീവിത കാര്യങ്ങളല്ലേ. ഇടയ്ക്ക് ഞാൻ അമ്മാമ്മയെ മെസ്സേജ് അയച്ച് ശല്യം ചെയ്യാം കേട്ടോ, ഞാൻ പറഞ്ഞു. ഓ, ശല്യമൊന്നുമില്ലടാ, നീ അയച്ചോടാ മോനെ. അപ്പോഴേക്കും അച്ഛൻ വന്നു. ഞാനും അച്ഛനും കൂടി വീട്ടിലേക്ക് പോയി. പതിവ് പോലെ പിറ്റേന്നും ഞാൻ വെളുപ്പിന് എഴുന്നേറ്റു. ഞായറാഴ്ച ആയതുകൊണ്ട് കൂട്ടുകാരുമൊക്കെയായി ശകലം അടിക്കാൻ പ്ലാൻ ചെയ്തു. പെട്ടെന്നാണ് അമ്മാമ്മ ഹലോ എന്ന് മെസ്സേജ് വിട്ടത്. ഞാനും അമ്മാമ്മയ്ക്ക് മെസ്സേജ് തിരിച്ചയച്ചു. അങ്ങനെ ഞങ്ങൾ സ്ഥിരം ചാറ്റ് ചെയ്യുന്നത് ഒരു പതിവാക്കി. ഒരു മാസമായപ്പോഴേക്കും ഞങ്ങൾ ഒരുപാട് അടുത്തു. പക്ഷേ വേറൊരു രീതിയിലുള്ള സംസാരവും എന്തിന് അനാവശ്യമായ ഒരു നോട്ടം പോലും ഞങ്ങൾക്കില്ലായിരുന്നു. നല്ല കൂട്ടുകാരെ പോലെയായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഒരിക്കൽ അച്ഛൻ അമ്മാമ്മയുടെ വീട്ടിൽ പോവുകയാണെന്നും നീ വരുന്നോ എന്നും എന്നോട് ചോദിച്ചു. ഞാൻ കുറച്ച് കഴിഞ്ഞു വരാമെന്ന് പറഞ്ഞു. ഞാൻ മൊബൈലിൽ നോക്കി. അമ്മാമ്മ മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല. അങ്ങോട്ടൊരു മെസ്സേജ് അയക്കാൻ പോകുമ്പോൾ ദാ വരുന്നു ഇങ്ങോട്ട് അമ്മാമ്മയുടെ ഒരു മെസ്സേജ്, വരുന്നില്ലേ എന്നും പറഞ്ഞ്. എനിക്ക് സന്തോഷമായി. ദാ വരുന്നു അമ്മാമ്മേ, ഞാൻ തിരിച്ചു മെസ്സേജ് വിട്ടു. അങ്ങനെ ഞാൻ അങ്ങോട്ടേക്ക് പോയി. അമ്മ അടുക്കളയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, രാ അവിടെ കുത്തിയിരിക്കാതെ വേഗം ഇങ്ങ് വരണേ, ഞാൻ തനിച്ചേ ഉള്ള ഇവിടെ. ആ, പെട്ടെന്ന് വരാമേ. ഞാൻ അവിടെ ചെന്നപ്പോൾ അമ്മാമ്മ അകത്ത് നിൽക്കുകയാണ്. എളുപ്പം വാടാ, ഇന്നത്തെ സിനിമ കാണണ്ടേ, അമ്മാമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അകത്തേക്ക് കയറി ചെന്നു. എൻ്റെ അടുത്തിരിക്കുന്ന അമ്മാമ്മയെ ഞാനൊന്ന് ശ്രദ്ധിച്ചു. ഒരു ചുമപ്പ് സാരിയാണ് അമ്മാമ്മ ഉടുത്തിരിക്കുന്നത്. അത് കണ്ടപ്പോൾ എനിക്കൊരു പ്രത്യേക അട്രാക്ഷൻ തോന്നി. അമ്മാമ്മ തിരിഞ്ഞെന്നെ ഒന്ന് നോക്കി. ഞാൻ അമ്മാമ്മയെ കണ്ണിറുക്കി കാണിച്ചു. അമ്മാമ്മ അത് കണ്ടു, ഒന്നും മിണ്ടിയില്ല. ഞാൻ സെറ്റിയിലോട്ട് ചാരിക്കിടന്നു. അമ്മാമ്മ പതുക്കെ എൻ്റെ അടുത്ത് ഒരു ചെറു പുഞ്ചിരിയോടെ നീങ്ങിയിരുന്നു. പിന്നീട് അവിടെ നടന്നത് അമ്മാമ്മ ആഗ്രഹിച്ചതുപോലെ തന്നെയായിരുന്നു. സാമുവലങ്കിളിന് പറ്റാത്തതെല്ലാം ഞാൻ അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തു. അത് അമ്മാമ്മയെ ഏറെ സന്തോഷിപ്പിച്ചു. ഈ പ്രായത്തിലും ഇങ്ങനെ ഒരു സന്തോഷം അവരുടെ ജീവിതത്തിൽ കിട്ടുമെന്ന് അവർ ഒരിക്കലും വിചാരിച്ചു കാണില്ല.